എസ്തർ പതിനഞ്ച് മൂന്നാം ദിവസം പ്രാർത്ഥന തീർന്നപ്പോൾ അവൾ പ്രാർത്ഥനാവേളയിലെ വസ്ത്രം മാറ്റി മോടിയുള്ള വസ്ത്രം ധരിച്ചു രാജകീയമായ അലങ്കാരങ്ങൾ അലങ്കാരങ്ങളണിഞ്ഞ് എല്ലാം കാണുന്ന രക്ഷകനായ ദൈവത്തിൻ്റെ സഹായം വിളിച്ചപേക്ഷിച്ച് രണ്ട് തോഴിമാരെയും കൂട്ടി അവൾ നടന്നു ഒരുവളുടെ മേൽ അവൾ മൃദുവായി ചാരി അവരെ പിന്നിൽ നീണ്ടുകിടുന്ന വസ്ത്രത്തിന്റെ അഗ്രം ഉയർത്തിപ്പിടിച്ചിരുന്നു അവികല സൗന്ദര്യം കൊണ്ട് അവൾ പ്രശോഭിച്ചു സ്നേഹവും സന്തുഷ്ടിയും മുഖത്ത് പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും അവളുടെ ഹൃദയം ഭീതി കൊണ്ട് മരവിച്ചിരുന്നു വാതിലുകൾ ഓരോന്നായി കടന്ന് അവൾ രാജാവിന്റെ മുന്നിൽ ചെന്നു നിന്നു സ്വർണവും അമൂല്യ രത്നങ്ങളും കൊണ്ട് പൊതിഞ്ഞ സിംഹാസനത്തിൽ രാജാവ് രാജകീയ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഇരിക്കുകയായിരുന്നു അവന്റെ ദർശനം ഭീതി ഉളവാക്കുന്നതായിരുന്നു തേജസ്സുകൊണ്ട് അരുണിയുമായ ആർന്ന മുഖമുയർത്തി അവൻ ഉഗ്ര കോപത്തോടെ അവളെ നോക്കി രാജ്ഞിയാകട്ടെ തളർന്നു പോയി വിളറി ബോധം കെട്ട അവൾ തൻ്റെ മുൻപിൽ നടക്കുന്ന തോഴിയുടെ ചുമലിലേക്ക് മറിഞ്ഞു അപ്പോൾ രാജാവിൻ്റെ ഭാവം ദൈവം ശാന്തമാക്കി അവൻ പരിഭ്രമത്തോടെ സിംഹാസനത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അവൾക്ക് ബോധം തെളിയും വരെ തൻ്റെ കരങ്ങളിൽ താങ്ങി സാന്ത്വനവചസ്സുകള അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു എസ്തേർ എന്താണിത് ഞാൻ നിന്റെ സഹോദരനാണ് ധൈര്യമായിരിക്കൂ നീ മരിക്കുകയില്ല കാരണം നമ്മുടെ നിയമം പ്രജകൾക്ക് മാത്രമേ ബാധകമാവൂ അടുത്തുവരിക അവൻ സ്വർണ്ണ ചെങ്കോലി അവളുടെ കഴുത്തിൽ തൊട്ടു അവൻ അവളെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു എന്നോട് പറയൂ അവൾ പറഞ്ഞു എൻറെ നാഥ അങ്ങയെ ഞാൻ കണ്ടത് ദൈവത്തിൻറെ ദൂതനെ പോലെയാണ് അങ്ങനെ എൻ്റെ ഹൃദയം അങ്ങയുടെ മഹത്വത്തോടുള്ള ഭീതി നിമിത്തം പിടഞ്ഞുപോയി പോയി എൻറെ നാഥ അങ് അത്ഭുത പുരുഷൻ തന്നെ അങ്ങയുടെ മുഖം തേജസ്സുറ്റതാണ് സംസാരിച്ചു കൊണ്ട് നിൽക്കെ അവൾ മോഹാലസ്യപ്പെട്ടു വീണു രാജാവ് അത്യന്തം പരിഭ്രമിച്ചു അവന്റെ ദാസന്മാർ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു ആമേൻ പരിശുദ്ധ പരമാ ദിവ്യകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുഴചെയും ഉണ്ടായിരിക്ക